വേറൊന്നും പറയണ്ട, ഇത് പറഞ്ഞോളാനാണ് പറഞ്ഞത്, അത് പറഞ്ഞു. എന്തായാലും സന്തോഷം. Thank you, thank you very much. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കോളേജിൽ വന്നിട്ട് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവും.
പ്ലീസ് പ്ലീസ്, ഇല്ലില്ല, ഇനിയിപ്പോ കേറാനും പറ്റില്ല. എടാ, എനിക്ക് ഇനി എന്നെ കൊണ്ട് വയ്യ, ഇനി പറ്റൂല. പ്ലീസ്, വണ്ടി വിട്ടോ.
ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഏറെ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് നടനും അതുപോലെ തന്നെ തിരക്കഥാകൃത്തുമായിട്ടുള്ള ബിബിൻ ജോർജ്. ബിബിൻ ജോർജിനെ എല്ലാവർക്കും അറിയുന്നുണ്ടാകും. നമ്മുടെ അമർ അക്ബർ അന്തോണി എന്ന് പറയുന്ന സിനിമയുടെ സ്ക്രിപ്റ്റ് എഴുതിയ വ്യക്തിയായിരുന്നു ബിബിൻ ജോർജ്. അതുമൂലം തന്നെ ആ ഒരു സിനിമ വിജയിച്ചത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ ഇപ്പോൾ പുള്ളിക്കാരൻ അറിയപ്പെടുന്നുണ്ട്. തെറ്റില്ലാത്ത സിനിമകളും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഏതായാലും ബിബിൻ ജോർജ് തന്റെ ഗുമസ്തൻ എന്ന് പറയുന്ന ഒരു സിനിമ ഇപ്പോൾ റിലീസ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ പ്രൊമോഷൻ പരിപാടിക്കായിട്ട് വളാഞ്ചേരിയിലെ എം ഇ എസ് കോളേജിലേക്ക് എത്തുകയാണ്. ആ സമയത്ത് അവിടെ നിന്നും സ്റ്റേജിൽ നിന്നും താൻ അപമാനിതനായി പുറത്തേക്ക് ഇറങ്ങേണ്ടി വന്നു എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത് അല്ലേ. ഏതായാലും നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അതായത് ബിബിൻ ജോർജ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു വളാഞ്ചേരിയിലെ എം ഇ എസ് കോളേജിലേക്ക് എത്തുകയാണ്. പുസ്തക പ്രകാശനം അതുപോലെ തന്നെ നമ്മുടെ ഗുമസ്തൻ എന്ന് പറയുന്ന സിനിമയുടെ ഒരു പ്രൊമോഷൻ, ആ രീതിയിലുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് അങ്ങോട്ടേക്ക് വരുന്നത്. സ്വാഭാവികമായിട്ടും പുള്ളിക്കാരൻ അറിയാലോ, കാലിന് സുഖമില്ലാത്ത ആളാണ്. അപ്പൊ അങ്ങനെ വന്ന് അവിടെ സ്റ്റേജിൽ കയറി കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. അങ്ങനെ ഒരു പാട്ട് പാടാൻ നിൽക്കുകയാണ്. ആ പാട്ട് പാടുന്നതിനിടയിൽ വന്നിട്ട് പ്രിൻസിപ്പൾ പറയുകയാണ്, വന്ന കാര്യം എന്താണോ അത് ചെയ്യുക, അതായത് പ്രകാശ പുസ്തക പ്രകാശനം അതുപോലെ തന്നെ സിനിമയുടെ പ്രൊമോഷൻ, അല്ലാതെ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും പറ്റത്തില്ല എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ വരികയാണ്. അങ്ങനെ ബിബിൻ ജോർജ് എന്തായി, അവിടെ നിന്നും അപമാനിതനായി പുറത്തേക്ക് ഇറങ്ങേണ്ടി വന്നു. ആ രീതിയിലുള്ള കാര്യങ്ങളാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഏതായാലും അന്നത്തെ ആ ഒരു സംഭവം ഒന്ന് കണ്ടു നോക്കാം.
വേറൊന്നും പറയണ്ട, ഇത് പറഞ്ഞോളാനാണ് പറഞ്ഞത്, അത് പറഞ്ഞു. എന്തായാലും സന്തോഷം. Thank you, thank you very much. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കോളേജിൽ വന്നിട്ട് ഇങ്ങനെ ഒരു അനുഭവം.
അപ്പൊ ഏതായാലും ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അവിടെ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. ബിബിൻ ജോർജ് ഇങ്ങനെ സിനിമയുടെ എന്തോ ഒരു കാര്യം പറയാൻ നിൽക്കവെയാണ് ഈ ഒരു സംഭവം അവിടെ നടക്കുന്നത്. ഏതായാലും അത് കഴിഞ്ഞതിന് ശേഷം കോളേജാണല്ലോ, പിള്ളേരെല്ലാം കൂടിയിട്ട് ബിബിൻ ജോർജിന്റെ പിറകെ കൂടി എന്നുള്ളതാണ്. ബിബിൻ ജോർജ് അവിടെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കോളേജിൽ നിന്നും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുന്നതെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിള്ളേരെല്ലാം കൂടെ ബിബിൻ ജോർജിന്റെ പിറകെ വന്നു കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ സംഭവിക്കുകയുണ്ടായി. ഏതായാലും നമുക്ക് ആ പിള്ളേര് വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്, അതുകൂടെ ഒന്ന് കണ്ടു നോക്കാം.
മനസ്സിലാക്കണ്ട, ഒരു കുഴപ്പമില്ല. പ്ലീസ് പ്ലീസ് പ്ലീസ്, ഇല്ലില്ല, ഇനിയിപ്പോ കേറാനും പറ്റില്ല. എടാ, എനിക്ക് ഇനി എന്നെ കൊണ്ട് വയ്യ, ഇനി പറ്റൂല. പ്ലീസ്, വണ്ടി വിട്ടോ. ഇല്ലില്ല, വണ്ടി വിട്ടോ. അത് അങ്ങോട്ടോ വണ്ടി ഇനി നിക്കല്ലേ ചേട്ടാ, ഇനി നിക്കല്ലേ. എടാ, വയ്യടാ, ഇനി മുകളിലോട്ട് കേറാനും.
അപ്പൊ അവിടെ അങ്ങനെ ഒരു സംഭവം നടന്നതിന് ശേഷം ബിബിൻ ജോർജും കൂട്ടരും താഴേക്കെത്തി. അങ്ങനെ പിള്ളേരെല്ലാം കൂടെ സംഘടിച്ച് വരികയാണ്. താങ്കൾ വീണ്ടും വരണം, പാട്ട് പാടണം, ആ രീതിയിലുള്ള കാര്യങ്ങളിലേക്ക് എത്തുകയാണ്. കാരണം ഒരു നടനാണ്, നടൻ അവിടെ അപമാനത്തിനായി പുറത്തേക്ക് വരികയാണ്, മോശം കാര്യമല്ലേ. പിള്ളേരെല്ലാം കൂടെ സംഘടിച്ച് എന്താ പറയാ, അവർ രംഗത്ത് വന്നു. എച്ച് എമ്മിനെ ഞങ്ങൾ പറഞ്ഞ് മനസ് മനസ്സിലാക്കിക്കോളാം, ആ രീതിയിലുള്ള കാര്യങ്ങളിലേക്ക് എത്തുകയാണ്.
പക്ഷേ ബിബിൻ ജോർജിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പുള്ളിക്കാരന്റെ കാലിന് സുഖമില്ലാത്ത ആളാണ്. ഞാനിവിടെ ജസ്റ്റ് സൈഡിൽ ഒരു ഫോട്ടോ കൊടുക്കുന്നുണ്ട്. ഈ പെൺകുട്ടികൾ നിൽക്കുന്നതിന്റെ മുകളിൽ വെച്ചിട്ടാണ് ഈ പരിപാടി നടക്കുന്നത്. അതായത് എത്രയോ അധികം സ്റ്റെപ്പുകൾ കയറിയിട്ട് വേണം അങ്ങോട്ടേക്ക് എത്താനല്ലേ. സ്വാഭാവികമായിട്ടും ബിബിൻ ജോർജിന്റെ അവസ്ഥ വെച്ച് അങ്ങോട്ടേക്ക് എത്തുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ ബിബിൻ ജോർജ് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഇനിയും ആ ഒരു സ്റ്റെപ്പ് കയറിയിട്ട് വരൽ ബുദ്ധിമുട്ടാണ് എന്നുള്ള കാര്യം ബിബിൻ ജോർജും പറയുന്നുണ്ട്. ആ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് അത് വ്യക്തമായിട്ട് കേൾക്കാനും സാധിക്കും. അപ്പൊ ഏതായാലും അങ്ങനെ ആ ഒരു കാര്യം അവിടെ ക്ലോസ് ആയി എന്നുള്ളതാണ്. പിന്നീട് വിദ്യാർത്ഥികൾ ഇതിനെതിരെ സമരം കാര്യങ്ങളൊക്കെ ആ ഒരു സമയത്ത് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ഏതായാലും ആ ഒരു വീഡിയോ ഒക്കെ കണ്ടു നോക്കാം. അപ്പൊ ഏതായാലും ഇങ്ങനെയാണ് അവിടെ പിന്നീട് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. കോളേജല്ലേ, സമരം കാര്യങ്ങളൊക്കെ ഉണ്ടാകും, പ്രതിഷേധവുമായിട്ട് പിള്ളേർ രംഗത്ത് വന്നു എന്നുള്ളതാണ്. അപ്പൊ ഏതായാലും അവിടെ സംഭവിച്ച കാര്യങ്ങൾക്ക് മനസ്സിലായില്ലേ, ബിബിൻ ജോർജ് എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് അവിടെ ആ ഒരു പരിപാടി മുഴുവനാക്കാൻ കഴിയാതെ പുറത്തേക്ക് ഇറങ്ങി പോരേണ്ടി വന്നു. അതായത് ആദ്യമായിട്ടാണ് കോളേജിൽ നിന്നും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞ് പോരേണ്ടി വന്നു എന്നുള്ളതാണ്. കാരണം ഇത്രത്തോളം ചെയ്യേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. സിനിമാക്കാരല്ലേ, നടന്മാരാണ്, അഭിനയിക്കുന്ന വ്യക്തികളാണ്. അപ്പോൾ അവർക്ക് അതിൻ്റെതായിട്ടുള്ള രീതിയിലുള്ള ചില കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. ഏഹ് അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അതിനിങ്ങനെ പറയുമെന്ന് പറയുമ്പോൾ അംഗീകരിക്കാൻ കഴിയാത്തൊരു കാര്യം തന്നെയാണ്. പിന്നെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കാറുണ്ട്. ഇത് ആദ്യമായിട്ടൊന്നുമല്ല. ഇങ്ങനെ പല സ്ഥലങ്ങളിൽ വെച്ചുകൊണ്ട് പാട്ട് പാടാനൊക്കെ നിൽക്കുന്ന സമയത്ത് പാട്ട് പാടണ്ട എന്നൊക്കെ പറയാറുണ്ട്. അതൊക്കെ ഇപ്പോഴത്തെ ജനറേഷനല്ലേ, അതൊക്കെ കണ്ടില്ല എന്ന് നടിച്ച് അനുവദിക്കുക, അത്രമാത്രം ഇതിൽ ചെയ്യേണ്ടതുള്ളൂ. ഒരു പാട്ടൊക്കെ പാടിയെന്ന് കരുതിയിട്ട് എന്ത് സംഭവിക്കാനാണ്? ഒന്നും സംഭവിക്കാനില്ല. അത്രമാത്രം ചിന്തിച്ചാൽ മതി. ഏതായാലും ഇതിലിപ്പോ കൂടുതൽ ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് വഷളാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ബിബിൻ ജോർജ് തന്നെ ഇതുമായി സംബന്ധിച്ച് കുറേയധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്കൊന്ന് കേട്ട് നോക്കാം.
നമ്മളത് വലിയ ഇഷ്യൂ ആക്കേണ്ട കാര്യമില്ല. സത്യമായിട്ട് വേദനിച്ചു എന്നുള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഞങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നു. സ്റ്റേജിൽ നിന്ന് ഇറങ്ങി പോകുന്നത് വിഷമിച്ചതാണ്. പക്ഷെ അത് അയ- ഒരാളിലേക്ക് വരുമ്പോ അയാളുടെ ഫാമിലിയും അയാളുടെ മക്കളും എല്ലാം വരുന്നതാണ്. നമ്മൾ ഇങ്ങനെ ഒരാളെ മാത്രം ഫോക്കസ് ചെയ്ത് കുറെ ചീത്തകളെ കേട്ടിട്ടൊന്നും കാര്യമില്ല. അദ്ദേഹം തന്നെ തിരുത്തിയിട്ടുണ്ടാവുന്നതാണ് എന്റെ വിശ്വാസം. അതുകൊണ്ട് തന്നെയാണ് അത് ഒരു കത്തിക്കാൻ ചേട്ടാ. പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പൊ അദ്ദേഹം അത് തിരുത്തിയിട്ടുണ്ടാവണം. കാരണം കുട്ടികൾ തന്നെ തിരുത്തിച്ചെന്നാണ് തോന്നുന്നത്. അത് സത്യമായിട്ട് അത് വഷളാക്കണ്ട, അത് അതുകൊണ്ട് പറയേണ്ടെന്ന് തന്നെ വിചാരിച്ചിട്ടാണ്. അല്ലെങ്കിൽ അന്നേ അത് കുത്തി പൊക്കിയാണ്. ആദ്യമായിട്ടാണ് അങ്ങനെ സംഭവം ഉണ്ടായത്. പക്ഷെ അത് അതതിന്റെ അതിന്റെ.
നിങ്ങൾ കേട്ട പുള്ളിക്കാരൻ പറയുന്ന കാര്യം ഒരു യഥാർത്ഥ നടനല്ലേ? ഏഹ് ഒരു യഥാർത്ഥ നടൻ ഇങ്ങനെയാവണം. ഏതൊരു വ്യക്തിക്കും ഇങ്ങനെ ഒരു എന്താ പറയാ ഇത്തരത്തിലുള്ള ഒരു ഇൻസിഡന്റ് സംഭവിക്കുന്ന സമയത്ത് എല്ലാവരും അതൊന്ന് വൈറലാക്കണം, എങ്ങനെയെങ്കിലും അവരെ തേച്ചൊട്ടിക്കണം, ആ രീതിയിലുള്ള കാര്യങ്ങൾ ചിന്തിക്കുകയുള്ളൂ. പക്ഷേ ബിബിൻ ജോർജ് എന്ന് പറയുന്ന ഒരു വ്യക്തി എന്താണെന്ന് പറഞ്ഞത്, ഈ ഒരു പ്രശ്നം ഇത്ര വഷളാക്കേണ്ട ഒരു ആവശ്യമില്ല, ഞാനത് അന്നേ വിട്ടതാണ് എന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് പറയുന്നത് അല്ലേ. വളരെ നല്ലൊരു വ്യക്തി, നല്ല മനസ്സിനുടമ, അങ്ങനെ വേണം പറയാനായിട്ട്. എനിക്കങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. കാരണം ഓരോ വ്യക്തികളും ഇങ്ങനെയൊക്കെ ഒരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് അത് സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞിട്ടും അങ്ങോട്ടാക്കിയിട്ടും ഇങ്ങോട്ടാക്കിയിട്ടും ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കാറുണ്ട്. പക്ഷെ ബിബിൻ ജോർജ് പാവം ഒന്നും പറഞ്ഞില്ല എന്നുള്ളതാണ്. അങ്ങോട്ട് ചോദിച്ച സമയത്ത് ഇതിങ്ങനെ പറഞ്ഞ് വഷളാക്കേണ്ട ഒരു ആവശ്യമില്ല എന്നുള്ള രീതിയിലേക്കാണ് ബിബിൻ ജോർജ് പോകുന്നത് അല്ലേ. നല്ലൊരു വ്യക്തി, അത്രമാത്രം ഇതിൽ പറയാനുള്ളൂ. ഏതായാലും പിന്നീട് ഇതുമായി സംബന്ധിച്ച് നടനായിട്ടുള്ള ജെയ്സ് ജോസ് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. പുള്ളിക്കാരൻ അവിടെ ഉണ്ടായിരുന്ന ആളാണ്. പുള്ളിക്കാരൻ പറയുന്നുണ്ട്. നമുക്ക് ആ കൂടെ ഒന്ന് കേട്ടിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
കാല- നമ്മളവിടെ കോളേജ് മാഗസിൻ ഇനാഗ്രേഷൻ ഡേ ആയിട്ട് നമ്മളെ വിളിച്ചത്. അപ്പോൾ നമ്മളവിടെ ചെല്ലുമ്പോൾ, ഗേറ്റ് കയറി ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ ഗുമസ്തന്റെ പോസ്റ്ററുകൾ, എത്ര ആർട്ടിസ്റ്റുകൾ, നമ്മുടെ എല്ലാവരുടെയും പോസ്റ്റർ, മുഖത്തോടെ പോസ്റ്റർ ഫുള്ള് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സാ- ഈ സംഭവം നമ്മളവിടെ ചെല്ലുമ്പോഴാണ് അറിയുന്നത് ഇതൊരു മൂന്ന് ഫ്ലോർ മുകളിലാണ് ഈ ഹാള്. ബിബിൻ എന്നിട്ട് ആ സ്റ്റെപ്പ് മുഴുവൻ കഷ്ടപ്പെട്ട് കയറി കിതച്ച് അവിടെ മുകളിൽ ചെന്ന് നമ്മളെ സ്റ്റേജിലേക്ക് അവർ welcome ചെയ്തു. സ്റ്റേജിലേക്ക് ഇരുത്തി. ഇരുത്തി കഴിഞ്ഞ് നമ്മൾ എന്നിട്ട് നമ്മൾ ബിബിൻ ആദ്യം സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ എന്തിനാ വന്നേക്കണേന്ന് അറിയാമോ ഞങ്ങളെന്ന് പറഞ്ഞാൽ കുട്ടികളെല്ലാം ഒരേ സ്വരത്തിൽ ഗുമസ്തൻ എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ അപ്പോൾ ഞങ്ങൾ നിൽക്കുമ്പോഴത്തേക്കും പ്രിൻസിപ്പാൾ ഒറ്റ വരല, പുള്ളി ശരീരം ഇങ്ങനെ വിറച്ചിട്ട് വന്നിട്ട് അതെ, ഉം, പുസ്തകം പ്രകാശനം ചെയ്യാൻ, അല്ലെങ്കിൽ സംസാരിക്കാനൊന്നും പറ്റില്ല, ഏഹ് പുസ്തകം പ്ര- പ്രകാശനം ചെയ്യാൻ, പുസ്തകത്തിൽ രണ്ട് വാക്കായിട്ട് നിങ്ങളോട് ഇറങ്ങണം എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ബിബിൻ പ- തകർന്നു പോയി. അങ്ങനെ അയാൾ ഭയങ്കര ദേഷ്യത്തിലാണ് സംസാരിച്ചത്. അപ്പോഴത്തേക്കും ഉം, ഉം, ബിബിൻ ബിബിൻ പറഞ്ഞു, അത് ഞങ്ങൾ ഇങ്ങനെ വേറെ ഒന്നുമില്ല, നിങ്ങൾ വിളിച്ചിട്ടല്ലേ ഞങ്ങൾ വന്നത്, ഞങ്ങൾ ജസ്റ്റ് സംസാരിച്ചിട്ട് ഇറങ്ങാന്ന് പറഞ്ഞു. ഇല്ല, അതൊന്നും പറ്റാതെ പുള്ളി ഭയങ്കര മോശമായിട്ട് ബിബിനോട് പറഞ്ഞു, ഇറങ്ങാൻ പറഞ്ഞു. ബിബിൻ അപ്പോൾ മൈക്കിൽ ആ പറഞ്ഞത് ആദ്യമായിട്ടാണ് ഇങ്ങനെ അനുഭവം, സ്റ്റേജിൽ വിളിച്ചു വരുത്തിയിട്ട് ഏഹ്, മറ്റേ ഏഹ്, വിളിച്ചു വരുത്തി ഇങ്ങനെ അപമാനിച്ചു വിടുന്നത് എന്ന് പറഞ്ഞു. അത് ബിബിൻ ആ കാലും വെച്ച് മൂന്നാല് ഫ്ലോർ സ്റ്റെപ്പ്, അത് ഹാർഡ് സ്റ്റെപ്പാ, കയറി കിതച്ച് പുള്ളി ആ തകർന്നു പോയി. കണ്ണൊക്കെ നിറഞ്ഞാൽ വിഷമിച്ച് ഇറങ്ങി വന്നത്. അപ്പോഴത്തേക്ക് കുട്ടികളെല്ലാം കൂടിയിട്ട് പുറകെ വന്നു. ഉം, മറ്റേ നമ്മൾ അവിടുന്ന് ഉം, പുള്ളിക്കാരൻ അപ്പൊ ബാക്കി അധ്യാപകരും കുട്ടികളൊക്കെ പോലെന്ന് പറയുന്നത്. പക്ഷെ പുള്ളിക്കാരൻ ഏഹ്, സമ്മതിക്കണില്ല. പുള്ളിക്ക് എന്തോ പുള്ളിക്കാരൻ എന്തോ ഇത് പ്രശ്നം, അവർ പിള്ളേരായിട്ടുള്ള പ്രശ്നമായിരിക്കണം. പുള്ളിക്കാരൻ ഇല്ലില്ല പറ്റില്ല ഇറങ്ങണം എന്ന് പറഞ്ഞു. ഞങ്ങൾ അവിടെ ഇറങ്ങി ഏഹ്, താഴെ എത്തിയപ്പോഴത്തേക്ക് മുഴുവൻ കുട്ടികളും പുറകെ വന്നു. എല്ലാ കുട്ടികളും സ്കൂളിന് ഗ്രൗണ്ടിന്റെ കോളേജിന്റെ സൈഡിൽ നിന്ന് ഞങ്ങൾ പോകലേന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കുട്ടികൾക്ക് വന്ന് ദയനീയമായി പറഞ്ഞു. അപ്പോൾ ബിബിൻ പറഞ്ഞു, എടാ പ്രിൻസിപ്പാൾ ഞങ്ങൾ പറഞ്ഞോളാം, ഞങ്ങൾ എന്ത് വെച്ചാലും ഞങ്ങൾ ഞങ്ങൾ പ്രിൻസിപ്പാൾ അവിടെ മാറ്റും, അതാണ് അതാണ് അതായത് പുള്ളി മാറ്റി നിർത്തിക്കോളാം, നിങ്ങൾ കയറി വരണം എന്ന് പറഞ്ഞു. ബിബിൻ പറഞ്ഞു, എനിക്ക് ഇനി നാല് സ്റ്റെപ്പ് കയറി വരാൻ പറ്റില്ല, എന്താണെങ്കിലും ഞങ്ങൾ പോകാം. കാരണം അവൻ അറിയാം അവനത്ര കയറി ഇറങ്ങാനുള്ള ബുദ്ധിമുട്ട്. എന്നിട്ട് അപ്പോഴത്തേക്കും അപ്പോഴത്തേക്കും പിള്ളേർ അവിടെ സമരം തുടങ്ങി. പിള്ളേർ മൊത്തം സമരം, കോളേജ് മൊത്തം ഇളകി സമരമായിരുന്നു.
അപ്പൊ ഏതായാലും ഇവിടെ പുള്ളിക്കാരൻ പറഞ്ഞത് അവിടെ എന്തൊക്കെയാണോ നടന്നിട്ടുള്ളത് ആ കാര്യങ്ങളെ കുറിച്ചൊക്കെയാണ് ഇവിടെ പുള്ളിക്കാരൻ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ പറഞ്ഞ കാര്യം തന്നെ, അതായത് അങ്ങോട്ടേക്ക് എത്തുന്നു, ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നു, അവിടെ നിന്ന് പോരുന്നു, വീണ്ടും വിദ്യാർത്ഥികൾ വരുന്നു, വിളിക്കുന്നു, പിന്നെയും അങ്ങോട്ടേക്ക് കയറി ചെല്ലാനൊരു ബുദ്ധിമുട്ട് കാരണം അങ്ങോട്ടേക്ക് വീണ്ടും പോയില്ല, അവരിങ്ങോട്ട് പോകുന്നു, വിദ്യാർത്ഥികൾ സമരം ചെയ്യുന്നു. ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ജെയ്സ് ജോസും പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഏതായാലും ഇതിൽ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു പാട്ടൊക്കെ പാടുക അത് ഇത്ര തെറ്റുള്ള കാര്യമാണോ? ഞാൻ അതാണ് ഇവിടെ പേഴ്സണലി ആലോചിച്ച് പോകുന്നത്. കാരണം കോളേജാണ്, വിദ്യാർത്ഥികളാണ്, പഴയ കാലമൊന്നുമല്ലല്ലോ, ജനറേഷൻ ന്യൂ ജനറേഷനാണ്, അവർക്ക് പാട്ടൊക്കെ പാടുന്നൊക്കെ ഇഷ്ടമുണ്ടാകും. അപ്പൊ ഏതായാലും വിദ്യാർത്ഥികളുടെ ഒരു ആഗ്രഹം അതങ്ങനെ ഉണ്ടെങ്കിൽ ഒരു പാട്ടല്ലേ, പാട്ടല്ലേ നടക്കുന്നത്, വേറൊന്നുമല്ലല്ലോ. ഒരു പാട്ടൊക്കെ പാടുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നം? ഞാൻ അങ്ങനെ പേഴ്സണലി ചിന്തിക്കാത്തൊരു വ്യക്തിയാണ്. ഒരു പാട്ടൊക്കെ പാടുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നം വരാനുണ്ടോ? അതൊന്നുമില്ല. അതൊക്കെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അതൊക്കെ സമ്മതിച്ചു കൊടുക്കുക, അത്ര അവിടെയൊക്കെ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. കോളേജല്ലേ, കുട്ടികൾക്ക് ആ ഒരു സമയത്തൊക്കെ കിട്ടുന്ന എൻജോയ്മെന്റും കാര്യങ്ങളൊക്കെ അതൊക്കെ തന്നെയുള്ളൂ. പിന്നീട് അങ്ങോട്ട് ആ കാലം കഴിഞ്ഞാൽ പിന്നെ പ്രാരാബ്ദവും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പൊ ആ ഒരു സമയത്തുള്ള ആർക്കായാലും ഒരു ആഗ്രഹം ഉണ്ടാകും, ഒരു സിനിമാ നടനൊക്കെ വരുന്ന സമയത്ത് അവരുടെ കയ്യിൽ നിന്നും പാട്ടോ അല്ലെങ്കിൽ വല്ല കോമഡിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കേൾക്കാനായിട്ട് ആർക്കായാലും ആഗ്രഹവും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതൊക്കെ അനുവദിച്ചു കൊടുക്കുക, അത്ര മാത്രമേ ഇത് ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നുള്ളൂ. ഏതായാലും ഇതിപ്പോ വലിച്ചു നീട്ടേണ്ട ഒരു ആവശ്യമില്ല. നമ്മുടെ ബിബിൻ ജോർജ് തന്നെ ഇത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, പുള്ളിക്കാരന് ഇത് വലിച്ചു നീട്ടിക്കൊണ്ടുപോകേണ്ട ഒരു ആവശ്യം ഇല്ല. നല്ലൊരു വ്യക്തി, അത്ര മാത്രമേ പറയാൻ സാധിക്കുള്ളൂ. ഏതായാലും ഇതൊക്കെ കേട്ടിട്ട് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? ജസ്റ്റ് കമന്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.